എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും ഐതിഹ്യ കഥകളിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ പറയുന്നത് ശ്രീ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിലെ രണ്ടു മഹാരാജാക്കന്മാരുടെ സ്വഭാവ വ്യത്യാസം എന്നുള്ള കഥയാണ്. തിരുവനന്തപുരത്ത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയിൽ നിന്ന് മിത്രാനന്തപുരം ക്ഷേത്രത്തിലേക്കുള്ള വഴിയുടെ രണ്ട് വശങ്ങളിലും മുൻകാലങ്ങളിൽ നമ്പൂരിമാരുടെ മഠങ്ങളുണ്ടായിരുന്നു. ആ മഠങ്ങളിൽ ഓണംതുരുത്ത്, കുമാരനല്ലൂർ, കിടങ്ങൂർ, കാടമുറി മുതലായ ഗ്രാമങ്ങളിൽ നിന്ന് തിരുവനന്തപുരത്ത് മണ്ഡപത്തിൽ ജപം, ഈശ്വരസേവ, പള്ളിത്തേവാരം മുതലായവ നടത്തുന്നതിനായി ചെന്നു താമസിക്കുന്ന നമ്പൂതിരിമാരാണ് പാർത്തു വന്നിരുന്നത്. അവർ രണ്ടു വശത്തുമുള്ള മഠങ്ങളിലിരുന്ന് വെറ്റില മുറുക്കിയാൽ വഴിയിലേക്കാണ് തുപ്പുക പതിവ്. അതുകൊണ്ട് മിത്രാനന്തപുരം ക്ഷേത്രത്തിൽ ദർശനത്തിനായി മറ്റും പോകുന്നവർക്ക് അതിലെ ശുദ്ധമായിട്ട് നടക്കാൻ പ്രയാസമായി തീർന്നു. ആ പ്രയാസം കോവിലിൽ എഴുന്നള്ളുന്ന സമയത്ത് മഹാരാജാക്കന്മാർക്കും ഉണ്ടാകാതെ ഇരുന്നില്ല. എങ്കിലും നമ്പൂരിമാരെക്കുറിച്ചുള്ള ഭക്ത്യാദി ബഹുമാനങ്ങൾ നിമിത്തം ആരുമൊന്നും പറയാറുമില്ല. 1036-ാം ആണ്ട് നാടു നീങ്ങിയ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് തിരുമനസ്സുകൊണ്ട് ഇളംകൂറായിരിക്കുന്ന കാലത്ത് ഒരു ദിവസം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ എഴുന്നള്ളി ദർശനം കഴിഞ്ഞതിനു ശേഷം മിത്രാനന്തപുരത്തേക്കായി എഴുന്നള്ളി. മേൽപ്പറഞ്ഞ വഴിയുടെ സമീപത്തായപ്പോൾ വഴിയിലെല്ലാം തുപ്പൽ നിറഞ്ഞിരിക്കുന്നതിനാൽ അതിലേ പോകാൻ നിവൃത്തിയില്ലാതെ അവിടെ എഴുന്നള്ളി നിന്നുകൊണ്ട് അടിച്ചു തളിക്കാരെ വരുത്തി ആ വഴിയെല്ലാം വെടിപ്പാക്കി അടിച്ചു തളിപ്പിക്കുകയും മേലാൽ അവിടെ തുപ്പാതിരിക്കുന്നതിന് വേണ്ടി ആ വഴിയുടെ ഇരുവശങ്ങളിലുമായി നിറച്ച് തുളസി നടുവിക്കുകയും തുളസിക്ക് ദിവസം തോറും വെള്ളമൊഴിച്ചും മറ്റും അതിനെ രക്ഷിക്കുന്നതിന് പ്രത്യേകമൊരു ശമ്പളക്കാരനെ കൽപ്പിച്ചു നിയമിക്കുകയും ചെയ്തിട്ട് കോവിലിൽ എഴുന്നള്ളത്ത് കഴിഞ്ഞ് കൊട്ടാരത്തിലേക്ക് തിരിച്ചെഴുന്നള്ളുകയും ചെയ്തു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ അന്ന് നാടുവാണിരുന്ന 1022-ാം ആണ്ട് നാട് നീങ്ങിയ സ്വാതി തിരുനാൾ രാമവർമ്മ മഹാരാജാവ് തിരുമനസ് കോവിലിൽ എഴുന്നള്ളി. അവിടുന്ന് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ദർശനം കഴിച്ച് മിത്രാനന്തപുരം ക്ഷേത്രത്തിൽ ദർശനത്തിനായി എഴുന്നള്ളി മേൽപ്പറഞ്ഞ വഴിയുടെ അടുക്കലായപ്പോൾ അവിടെ നിറച്ച് തുളസി നട്ടിരിക്കുന്നതായും അതിന്മേലെല്ലാം തുപ്പിയിരിക്കുന്നതായും കണ്ടിട്ട് ഇവിടെയൊക്കെ തുളസി നട്ടതാരാണ് എന്ന് കൽപ്പിച്ച് ചോദിക്കുകയും ഇവിടെ ആരും തുപ്പാതിരിക്കാനായിട്ട് ഇളയ തമ്പുരാൻ തിരുമനസ്സുകൊണ്ട് കൽപ്പിച്ച് നടീച്ചതാണ് എന്ന് എഴുന്നള്ളത്തോടു കൂടി ഉണ്ടായിരുന്നവർ അറിയിക്കുകയും ചെയ്തു. അത് കേട്ടിട്ട് മഹാരാജാവ് തിരുമനസ്സുകൊണ്ട്, അപ്പന് അപ്പനെന്ന് വെച്ചാൽ തിരുവിതാംകൂർ മഹാരാജ കുടുംബത്തിൽ പ്രായം കൂടിയവർ പ്രായം കുറഞ്ഞവരെ വാത്സല്യ സൂചകമായി അപ്പൻ എന്നാണ് പറയുക പതിവ്. അപ്പൻ ഇത്ര ശുദ്ധഗതിയുണ്ടല്ലോ, ഇക്കാലത്തുള്ളവരോട് ഈ വിദ്യയൊന്നും പറ്റുകയില്ല. ഇത് കലിയുഗമാണ്. ഇപ്പോഴുള്ള ബ്രാഹ്മണർക്ക് തുളസിന്മേൽ തുപ്പരുതെന്നും അശുദ്ധമാക്കരുതെന്നും മറ്റുമുള്ള വിചാരം ചുരുക്കമാണ്. ഇതാ ഇതിന്മേലൊക്കെ നിറച്ച് തുപ്പിയിരിക്കുന്നത് കണ്ടില്ലേ? ആട്ടെ, ഇതിന് ഞാനൊരു കൗശലം പ്രയോഗിച്ച് നോക്കാം എന്ന് കൽപ്പിച്ചിട്ട് ആ തുളസികളെല്ലാം അവിടെ നിന്നും പറിപ്പിച്ചു മാറ്റിക്കുകയും ഒരു കയ്യാമം വരുത്തി അവിടെ കൽപ്പിച്ച് സ്ഥാപിക്കുകയും ചെയ്തു. അന്നു മുതൽ ആരെങ്കിലും ഈ വഴിയിലേക്ക് തുപ്പിയാൽ അവരെ പിടിച്ച് ആ ആമത്തിൽ ഇട്ടേക്കണമെന്ന് കൽപ്പിച്ച് ചട്ടം കെട്ടി അവിടെ ഒരു ശിപായിയെ നിയമിക്കുകയും ചെയ്തു. അന്നു മുതൽ ആ വഴിയിലേക്ക് ആരും തുപ്പാതെയുമായി. ജ്യേഷ്ഠാനുജന്മാരായിരുന്ന ആ മഹാരാജാക്കന്മാരുടെ സ്വഭാവ വ്യത്യാസം ഇതിൽ നിന്ന് തന്നെ ഗ്രഹിക്കാമല്ലോ എന്നാണ് ശ്രീ കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറയുന്നത്. ഈ കഥ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു കഥയുമായി നമുക്ക് നാളെ വീണ്ടും കാണാം.